ആർ എസ് എസ് നേതാവിന്റെ പേരിടാൻ അനുവദിക്കില്ല എന്നുള്ളത്.
അതിന് ഡിവൈഎഫ്ഐയുടെ തന്ത്രവകയല്ല ഈ പറയുന്ന ഈ സ്ഥലവും. ഇത് പാലക്കാട് നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്. ഈ ഭരണസമിതി ബി ജെ പി ആണ് ഈ ഭരണസമി ഈ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നെങ്കിൽ ഇത് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിലൊരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ല.
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ്.
ഇത് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് യുവാക്കളെ ഈ രാഷ്ട്രസേവനത്തിനായിട്ട് ഇറങ്ങണമെന്നുള്ള പ്രേരണ നൽകിയ മനുഷ്യനാണ് ഡോക്ടർ ഹെഡ്ഗേവാർ. അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഈ ഭരണസമിതി കരുതുന്നത്. ഡോക്ടർ ഹെഡ്ഗേവാർ ആരാണ് എന്ന് ഡിവൈഎഫ്ഐക്കാർ ആദ്യം പഠിക്കട്ടെ. ബഹുമാന്യനായിട്ടുള്ള ലോക നേതാവ് ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി അടക്കം അദ്ദേഹത്തിൽ നിന്ന് പ്രേരണ കൊണ്ടാണ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ ഭരണവുമായിട്ടോ പുലബന്ധം പോലും ഇല്ലാത്ത, രാജ്യത്തെ വിഭാഗീയ ചിന്തകളിലേക്ക് തള്ളിവിട്ട, രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാ വിഭജനത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തിന് വിത്തുപാകിയ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുവാനുള്ള ശ്രമത്തിനെതിരായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനയുടെയും പ്രതിഷേധം.
ലക്ഷക്കണക്കിന് ആളുകൾ കുടുംബം വിട്ട് വീട് വിട്ട് ഈ രാജ്യത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രേരണ ഗാന്ധിജിയാണ് നൽകിയിട്ടുള്ളത്. നൂറ് ശതമാനം ഈ സ്ഥാപനം.
ആർ എസ് എസിന്റെ സ്ഥാപക നേതാവായ ഹെഡ്ഗവാറിന്റെ പേര് നൽകിയതായിട്ടാണ് അറിവ്. ഈ രാജ്യത്തെ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികളും ഗാന്ധിജിയും നെഹ്റുവും ഭഗത് സിംഗും എല്ലാമുള്ള രാജ്യത്ത് ഹെഡ്ഗവാറിനെ പോലെ ദേശീയ ചരിത്രത്തിലോ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലോ ഒരു പ്രസക്തിയുമില്ലാത്ത ആർ എസ് എസ് എന്ന ഈ വർഗീയ സംഘടനയ്ക്ക് ജന്മം നൽകിയ ഒരു തീവ്ര വർഗീയവാദിയുടെ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റുകാരുടെ സംഘത്തിന് ജന്മം നൽകിയ ഹെഡ്ഗവാറിനെ പോലെ ഒരു തീവ്രവാദിയുടെ, ഒരു ഫാസിസ്റ്റിന്റെ പേര് നൽകിയിരിക്കുകയാണ്.
ശക്തമായൊരു പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ രണ്ട് യുവജന സംഘവും ഡിവൈഎഫ്ഐ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇവിടെ പ്രതിഷേധം നടത്തി.
അപ്പൊ തീർച്ചയായും ഞങ്ങൾ പറയുന്നത് ഇതൊരു തുടക്കമാണ്.
ഡിവൈഎഫ്ഐ പ്രവർത്തകർ വേദിയിൽ കയറിയാണ്